ഗൂഢ തടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ, വാരുറ്റോരു നവീന യുഗത്തിൻ വാകത്തോപ്പുകൾ വിരിയട്ടെ, ചോര തുടിക്കും ചെറു കയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. മനുഷ്യനെ നവീന യുഗത്തിലേക്ക് നയിച്ച പരിശ്രമമെന്ന അഗ്നിയെക്കുറിച്ചാണ് കവി പാടിയത്. മനുഷ്യകുലത്തെ സർവനാശത്തിൽ നിന്നും രക്ഷിച്ച രണ്ട് അഗ്നികളെക്കുറിച്ച് ഡബ്ല്യു എച്ച് പറയുന്നുണ്ട്. അത് ശുദ്ധജലത്തിന്റെ ഉപയോഗവും വാക്സിനേഷനുമാണ്. കേരളത്തിൽ മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന കാലമാണിത്. മസ്തിഷ്ക ജ്വരം അഥവാ എൻസെഫലൈറ്റിസ് വളരെ മാരകമായ രീതിയിൽ തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ശക്തമായ തലവേദന, ഛർദി, ബോധക്കുറവ്, അപസ്മാരം, പനി എന്നിവയാണ് എൻസെഫലൈറ്റിസിന്റെ ലക്ഷണങ്ങൾ. വൈറസ് രോഗങ്ങൾ മൂലമുണ്ടാകുന്ന എൻസെഫലൈറ്റിസിനെ വാക്സിനേഷൻ കൊണ്ട് തടയാം എന്നാണ് ഉദ്ദേശിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളായ അഞ്ചാം പനി, മുണ്ടിനീര്, റുബല്ല എന്നിവയെ എം എം ആർ എന്ന വാക്സിനേഷൻ കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കും. പേവിഷബാധ അഥവാ റാബീസ്, അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നതിന് റാബീസ് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മാൻ ചെള്ളുപനി അഥവാ ലൈംസ് ഡിസീസിനെ നമുക്ക് വാക്സിനേഷൻ കൊണ്ട് തടയാൻ സാധിക്കും. ജാപ്പനീസ് എൻസെഫലൈറ്റിസ്, ഇൻഫ്ലുവൻസ എന്നീ രോഗങ്ങളെ അത് കൃത്യമായ വാക്സിനേഷൻ കൊണ്ട് നമുക്ക് തടയാൻ സാധിക്കും എന്നുള്ള മസ്തിഷ്ക ജ്വരം പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.